മൊബൈൽ എടുത്തുകൊണ്ട് പോയി. അടുത്തുള്ള വീടുകളിൽ വീട് ചവിട്ടി തുറന്ന് അവിടെ നിന്ന് എടുക്കാനുള്ള സാധനം അതൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
പക്ഷേ സ്ത്രീകളെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട്.
പരാതി കൊടുത്തിട്ടും ഇതുവരെയായിട്ടും ആരെയും വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല, ഒന്നും.
ഇതുവരെ വന്നില്ല. ഇല്ല, അവസ്ഥ പേടിയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെടുന്ന വല്ലക്കോട് മലവിള ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 14-ാം വാർഡിൽ ഉൾപ്പെടുന്ന വല്ലക്കോട് മലവിള ഭാഗത്ത് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാത്രികാലങ്ങളിൽ അജ്ഞാതൻ്റെ അല്ലെങ്കിൽ ഒരു കള്ളൻ്റെ ശല്യം ഈ ഭാഗത്ത് ഇപ്പോൾ നിരവധി വീടുകളിലായിട്ട് അനുഭവപ്പെട്ടതായിട്ട് ഈ ഒരു പ്രദേശവാസികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ ഒരു മലവിള ഭാഗത്ത് നിൽക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. പേരെന്താണ്?
രമ്യ.
രമ്യ. നിങ്ങളുടെ വീടല്ലേ ഇത്?
അതന്നെ.
ഇവിടെ കറക്റ്റ് എന്താണ് സംഭവിച്ചതെന്ന്
ഈ ജനല് ചേർന്നാണ് നിന്നത്.
ആ,
ഇവിടെ ചേർന്ന് ഇങ്ങനെ തന്നെ നിന്നത്, ഇങ്ങനെ ചേർന്ന് തന്നെ രണ്ട് സൈഡും അങ്ങ് തുറന്ന് ഇങ്ങനെ ഇട്ടിരിക്കുവാണ്.
ഈ ജനൽ ചേർന്ന് നിന്ന് ആ ആ കാണാം.
നന്നായിട്ട് തുറന്ന്, കാരണം മൊത്തത്തിൽ കാണാം.
ആ
അപ്പൊ ഇങ്ങനെ നിന്ന് നോക്കുവാണ്, ഇങ്ങനെ ചരിഞ്ഞ്.
ഓ
അപ്പോഴീ സൈഡ് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ലൈറ്റ് ഇതായതുകൊണ്ട് എനിക്ക് കാണാം, നന്നായിട്ട് കാണാം.
ആ ആ ആ
കമ്മല് കണ്ടാണ് ഞാൻ മനുഷ്യനാണെന്ന് ആദ്യം വിചാരിച്ചത്. കാരണം ആദ്യം ആ രൂപം കണ്ടപ്പോൾ ഞാൻ പേടിച്ചാണ് വിളിച്ചത്.
ഓ ഓ ആ ആ
അപ്പൊ കമ്മൽ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് ആളാണെന്ന് മനസ്സിലായാണ് ഞാൻ വിളിച്ചത്, ആള് തന്നാന്ന്.
മനസ്സിലായി. ആ ഹാ ഹാ
പക്ഷേ ശരീരമുണ്ട്, ശരീരമുള്ള ആളാണ്.
ആ ഹാ ആ
കാരണം ഞാൻ അത്രയും വിളി വിളിച്ചിട്ടും പോയില്ല.
പോയില്ല, അങ്ങനെ നിൽക്കുകയാണ്.
ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. എൻ്റെ ചേട്ടൻ എണീച്ചതിന് ശേഷമാണ് ഓടിയത്.
ആ ഹാ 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 ആ ഓടിയത്,
ആ ആണുങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഓടിക്കളഞ്ഞ്.
ഓടിക്കളഞ്ഞ്.
പേടിച്ച് വിളിച്ചപ്പോൾ എനിക്ക് സൗണ്ടും ഇല്ല.
ആ ഹാ ഹാ ഭയന്നു രാത്രിയല്ലേ.
ഞാൻ ഭയന്ന് പോയി, രാത്രി ആയതുകൊണ്ട്.
ഇപ്പം ഈ രണ്ട് ജനൽ വലിച്ച് നിങ്ങൾ കുറ്റിയിട്ടിരുന്നത് വലിച്ച് തുറന്ന്
ഇത് കുറ്റി വീണില്ലായിരുന്ന എന്തോ സംഭവം.
ആ ആ
തുറന്ന് തുറന്ന് രണ്ടും നല്ലതായിട്ട് കാണാം.
കാണാമായിരുന്നു.
ഇവിടെ നിന്ന് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണ് മാറിയത്, അതുകൊണ്ടാണ് കാണാത്തത്.
ആ ഓക്കെ,
പക്ഷേ പേടിച്ച് എന്നെ കണ്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിൽ കാണാം, അങ്ങോട്ടേ ഓടൂ.
കാണാം. അതെ അതെ അതെ,
അത് ഇങ്ങോട്ട് മാറി ഇങ്ങനെയാ ഇങ്ങോട്ടായിരിക്കും പോയത്.
പോയത്. ആ
അങ്ങോട്ട് മാറിയ ആളെ കാണാമെന്ന് അയാൾക്ക് അറിയാം, കാരണം ലൈറ്റ് ഉള്ളത് കൊണ്ട്.
അതുകൊണ്ട് അങ്ങോട്ട് ഓടിക്കളഞ്ഞു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുട്ടാണ്, റബ്ബർ കാടാണ്.
ആ
അതിന് മാത്രം ഒരു ചെറിയ ഒരു കൊളുത്തേ ഉള്ളൂ.
ഉള്ളൂ.
ആ ആ കാല് ആ ചവിട്ടി, ആ ഒരു കാല് എത്തി ചിലപ്പോ നോക്കിയതാവാം.
എങ്കിലും ഇത് തുറക്കാൻ ശ്രമിച്ചായിരുന്നു. ഇവിടെ കാൽപ്പാടൊക്കെ ചവിട്ടിയതൊക്കെ ഉണ്ട്. ഓ, തിങ്കളാഴ്ച രാത്രി.
തിങ്കളാഴ്ച രാത്രി ഒരു 12:30 1 മണിക്ക് ശേഷമാണ്.
ആ
അപ്പോൾ ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്ത് തന്നെയുള്ള വീട്ടിൻ്റെ ജന്നൽ, ഇവർ ഉറക്കമായ സമയത്ത് ജന്നൽ ചവിട്ടി തുറന്നു.
ആ
ജന്നൽ വലിച്ച് തുറന്നതിന് ശേഷം ഈ ജന്നൽ കൂടെ അകത്തോട്ട് ഇവർ ഫാമിലിയായിട്ട് അകത്തുണ്ട്.
ആ
അപ്പോൾ ഈ അകത്തോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഇവർ ഉറക്കത്തിൽ ഉണർന്ന് നോക്കാൻ വെളിയിലൊരാൾ നിൽക്കുന്നു. ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ വ്യക്തമായിട്ട് കാണാം. ആൾ നല്ല കറുത്ത രൂപത്തിൽ ഒരു ബ്ലാക്ക് ടീഷർട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവർ സംശയം വന്ന് എണീച്ച് വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് ആൾ അടുത്തിരുന്ന മൊബൈലും എടുത്തുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടി. ഇവരിതിനെ പിന്തുടർന്നു.
ഓക്കെ.
പിന്തുടർന്നപ്പോൾ ആൾ മൊബൈൽ വഴിക്ക് എറിഞ്ഞിട്ട് പോയി. അതിനുശേഷം തൊട്ട് അടുത്ത് അപ്പുറത്ത്, അത് എൻ്റെ സഹോദരിയുടെ വീട് തന്നെ. ഈ വീട് നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു ഡൗട്ട് വന്ന് നോക്കുമ്പോഴത്തേ ആ വീടിൻ്റെ ബാക്ക് ഭാഗം, ആളുവാസമില്ല, ബാക്ക് ഭാഗം ചവിട്ടി തുറന്ന് അകത്ത് കയറിയിട്ടുണ്ട്.
ആ ആ വാതിൽ ചവിട്ടി തുറന്നകത്ത് കയറിയിട്ടുണ്ട്.
ചവിട്ടി തുറന്ന് അകത്ത് കയറി. എന്നാൽ അകത്ത് റബ്ബർ ഷീറ്റ് ഒട്ടുപാലൊക്കെ ഉണ്ട്, ഇതൊന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് നാട്ടുകാർക്കെന്ന രീതിക്കുള്ള സംശയം എന്ന് വെച്ചാൽ ഇത് ഒരുപക്ഷെ മോഷ്ടിക്കാനായിരിക്കില്ല. രാത്രി ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ മാത്രമുണ്ടാണ്, ഉപദ്രവിക്കാനാണോ എന്താണെന്നുള്ള അറിയത്തില്ല.
ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല. അപ്പോൾ ഇതൊരു സംശയം തോന്നി. ഈ സംശയം തോന്നിയ കാരണം പിറ്റേ ദിവസം തന്നെ നഗരൂർ പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യം കംപ്ലൈൻറ്റ് ചെയ്തു.
ഓക്കെ.
കംപ്ലൈൻറ്റ് ചെയ്ത ആളിൻ്റെ പേര് ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടെ കൊടുത്തു. എന്നാൽ പോലീസിന് ഇന്ന് ഇതേ ദിവസം വരെ ആയിട്ടും ഒരു കോൾ വരികയോ പറ്റി അന്വേഷിക്കുകയോ അന്വേഷണം ചെയ്തിട്ടില്ല.
യാതൊരു അന്വേഷണമില്ല. എന്ന് വെച്ചാൽ ചൊവ്വാഴ്ചയാണ് പരാതി കൊടുക്കുന്നത്.
ആണാണ്.
തിങ്കളാഴ്ച രാത്രി ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പരാതി നേരിട്ട് കൊടുത്തിട്ട് പോലും ഇങ്ങനെ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പം നമുക്ക് അറിയാൻ സാധിച്ചത്.
നമുക്കൊരു ഡൗട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇതുപോലൊരു വിഷയമൊക്കെ നടക്കുമ്പോഴേ നമ്മൾ ആൾക്കാർ ഓൾറെഡി ആശങ്കപ്പെടാറുണ്ട്.
അതെ
കാരണം ഇതൊരു ചെറിയൊരു ഗ്രാമീണ ഏരിയ, എല്ലാവരും ജോലിക്കിറങ്ങി പോകുന്നവരാണ്. എല്ലാ സ്ഥലങ്ങളിലും നൈറ്റ് എല്ലാ സ്ഥലങ്ങളിലും പുരുഷന്മാരൊന്നും കാണത്തില്ല, കുട്ടികളും സ്ത്രീകളും മാത്രമേ കാണത്തുള്ളൂ മിക്ക സ്ഥലങ്ങളിലും.
അതെ.
അപ്പം നമുക്കിങ്ങനെ ഒരു സംശയം, ഇപ്പം നമ്മൾ കുറച്ച് പേര് മാത്രമേ ഇത് ഓപ്പണായിട്ട് പറയുന്നുള്ളൂ. ഈ ചുറ്റുവട്ടത്തുള്ള മറ്റ് വീടുകളിലൊക്കെ TV സാധനങ്ങളൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തൊരു വീട്ടിൻ്റെ കതവിൽ തട്ടി വിളിച്ചായിട്ട് പറയുന്നുണ്ട്.
ഈ സെയിം രാത്രി തന്നെ
പക്ഷെ സെയിം അല്ല, ഇന്നലെ ആയിട്ട് നടക്കുന്നുണ്ട് ഇതിന് മുമ്പ്.
ഇന്നലെ ആയിട്ട് നടന്നു. ഓക്കെ.
പക്ഷേ അവരൊക്കെ എന്തുകൊണ്ട് അതൊക്കെ പുറത്ത് പറയാനായിട്ട് ഭയപ്പെടുന്നുണ്ട്, പറയാതിരിക്കുന്നുണ്ട്.
അതൊക്കെ ഒരു ആ
പക്ഷേ ഇത് പോലീസിനെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടും പോലീസ് വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് വന്ന് ഈ പ്രദേശത്തും സഞ്ചരിച്ചിട്ട് ഇവിടെയുള്ള കാര്യം ആൾക്കാരുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കുക എന്തെങ്കിലും ചെയ്യാം. ഓൾറെഡി നമ്മളെല്ലാവരും ഭയത്തിലാണ്. കാരണം സ്ത്രീകൾ മാത്രമുള്ള വീടാണ്.
തീർച്ചയായിട്ടും
മോഷ്ടിക്കാനുള്ള ആളാണെന്നിട്ട് ഈ വീടുകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് അതൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല,
ഈ മൊബൈൽ എടുത്തോണ്ട് പോയി അടുത്തുള്ള വീടുകളിൽ വീട് ചവിട്ടി തുറന്ന് അവിടെ നിന്ന് എടുക്കാനുള്ള സാധനം അതൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
പക്ഷേ സ്ത്രീകളെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്യുന്നുള്ളൊരു പേടിയുണ്ട്.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ഈ ഒരു പ്രിയപ്പെട്ടവരുടെ വീട്ടിലാണ് ആ ഒരു കാര്യം നടന്നത് രാത്രി.
എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്, ഓക്കെ.
അപ്പോൾ ചേച്ചി അളിയനുമാണ് അകത്ത് കിടക്കുന്നത്. അങ്ങനെ എണീച്ച് ജനൽ തുറന്ന് നോക്കി, എണീച്ചപ്പോൾ ജനൽ തുറന്ന് കിടക്കണ്.
ആ,
നോക്കിയപ്പോൾ ജനലിൻ്റെ അടുത്തൊരാൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ചേച്ചിയാണ് അങ്ങനെ വിളിച്ച് അളിയനെ
ആ,
വിളിച്ച് അളിയെ എണീച്ചെന്നറിഞ്ഞപ്പോഴാണ് ആൾ മാറിയത്. മുഖം കണ്ടില്ല, മുഖം വ്യക്തം, ലൈറ്റ് ഫുള്ള് വെട്ടമുണ്ട്, അകത്ത് വെട്ടമുണ്ട്, വെളിയിലുണ്ട്.
കണ്ടില്ല, വെട്ടമുണ്ട്. ആ,
എങ്കിലും ഒരു കറുത്ത വലിയ പ്രായമുള്ള ആളല്ല, പിള്ളേർ എൻ്റെ പ്രായക്കാര ആ സെയിം ആളാണ്, പ്രായമുള്ള ആളല്ല.
ഓ, ആ,
പക്ഷെ കാതി കമ്മലുണ്ട്, വെളിയിൽ വെട്ടമുള്ളതുകൊണ്ട് അറിയാം.
അറിയാം.
വെള്ളി കമ്മലുണ്ട്, കറുത്ത ടീഷർട്ടാണ്. അങ്ങനെ എണീച്ച് പിന്നെ എന്നെ വന്ന് വിളിച്ച്, ഞാൻ അടുത്ത റൂമിൽ നിന്ന് എണീച്ച് വന്നപ്പോൾ ഞാനും വന്ന് റൂമിലാണ് നോക്കിയത്. അപ്പോൾ ജനൽ തുറന്ന് കിടക്കുന്നു.
തുറന്നു കിടക്കുന്നു. ആ
പിന്നെ സമയം എത്ര ആയെന്ന് നോക്കാൻ അളിയെ എണീച്ച് ഫോൺ നോക്കിയപ്പോഴാണ് ഫോൺ കാണാനില്ല.
ആ ആ ആ വെച്ചിരുന്നേ.
ജനലിൻ്റെ സൈഡിലാണ്ടാണ് അളിയൻ വെച്ചിരുന്നത്. പിന്നെ ഇവൻ്റെ അകത്തെങ്കിലും വീണെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ തൊട്ട് താഴെ ബെല്ല് കേട്ട്,
ആ, ഓ, വീട്ടിന് പുറത്തായിട്ട്.
പുറത്ത് തൊട്ട് താഴെ ബെല്ല് കേട്ട്.
ആ
അങ്ങനെ അളിയൻ മുറ്റത്തിറങ്ങിയിട്ട് പറഞ്ഞു, എടാ ബെല്ല് ഇവിടെ കേൾക്കുന്നു. അങ്ങനെ ഞാനും അളിയനും കൂടെ പോയി ലൈറ്റും കൊണ്ട് പോയി.
ആ
അപ്പോൾ അവിടെ നിന്ന് നമ്മളാളെ കണ്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും വിളിച്ച് നോക്കിയപ്പം കോൾ എടുത്ത് ഫോണില്ല.
ആ, ഓക്കെ.
അപ്പം നടന്നു പോണ സൗണ്ട് ഞാൻ കേട്ട്, കൂടെ കേട്ട് കോൾ എടുത്തോണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു അളിയൻ നടന്ന് പോവേണ്. ഞാൻ അളിയൻ്റെ അടുത്ത്, അപ്പം ഞാൻ പറയുന്ന അയാൾക്ക് കേൾക്കാം. കുറച്ചും കൂടെ താഴെ റോഡാണ്, ഒരു റബ്ബറും കാട് കഴിഞ്ഞ് റോട്ടിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഫോൺ കട്ടായി. ഇനി ഞാൻ വിളിച്ചപ്പോൾ ഒരു കാട്ടിൻ്റെ ഇടയിൽ ഫോണിൻ്റെ ബെല്ല് കേട്ട്. അങ്ങനെ അവിടെ ആൾ ഫോണുണ്ടെങ്കിൽ ആൾ കാണുമല്ലോ എന്നുള്ള ഇതിലാണ് ഞാനും അളിയനും കൂടെ പോയപ്പോൾ ഫോൺ മാത്രമേ ഉള്ളൂ.
അതെ,
പിന്നെ രാത്രി ആയതുകൊണ്ട് നമ്മൾ അവിടെ പരിസരത്താരും വെട്ടം അടിച്ചിട്ട് നോക്കിയില്ല, ലൈറ്റ് ഇല്ല. പിന്നെ നമ്മൾ
അന്നത്തെ ആ തിങ്കളാഴ്ച രാത്രി ദിവസം സംഭവിച്ചതാണ്.
സംഭവിച്ചത് ഇല്ല.
അതിനുശേഷം ഇങ്ങനെ എന്തെങ്കിലും ശല്യം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, പിന്നെ നമ്മൾ നോക്കി നമ്മൾ ഉറക്കമൊഴിഞ്ഞിരിക്കുക തന്നെ.
അതെ, ഇരിക്കുകയാണ്.
ഉറങ്ങണമെങ്കിലും നമ്മൾ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ എനിക്ക് നല്ല ഭയം ഉണ്ട് നമുക്ക്.
ഇങ്ങനൊരു ഭയമുണ്ട്. ഒരു പരാതി കൊടുത്തിട്ടും ഇതുവരെയായിട്ടും ആരെയും വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതുവരെ വന്നില്ല. ഇല്ല.
ആ.
അവസ്ഥ പേടിയാണ്.
അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ ഇവിടെ ഇവർ പരാതി പോലീസിൽ നൽകിയിരിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ നടപടികൾ സ്വീകരിക്കുക.